എൻ്റെ പേര് അജേഷ് ഞാൻ വടകരയിൽ നിന്ന് വരുന്നു ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തി ഏഴിനാണ് ഇരുപത്തി ഏഴിനാണ് ഞാൻ ഉടുമ്പടി എടുക്കാൻ സാഹചര്യം എൻ്റെ കടബാധ്യതയാണ് കടബാധ്യത എന്ന് വെച്ചാൽ എൻ്റെ അങ്ങേയറ്റം കടബാധ്യതയാണ് ഞാൻ ഒരു ഒരു പുതിയ വീട് ഭവനം ഭവനം നിർമ്മിച്ചിരുന്നു അതിനുവേണ്ടി ഞാൻ എന്നെ കൊണ്ട് ആ എടുക്കുന്ന എല്ലായിടത്തും ഞാൻ ഒരു കടമ അടിച്ച് ലോണായിട്ടും വ്യക്തികളെടുക്കുന്നെല്ലാം പലരുടെക്കും കടമടിച്ച് അവസാനി കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ വന്ന് ഞാൻ ആത്മഹത്യ എടുക്കാൻ ചെയ്യാൻ ശ്രമിച്ചു ചാർ അത്രയും ബുദ്ധിമുട്ടായി ഞാൻ കൊടുക്കുന്ന പൈസ എല്ലാം അവർക്ക് എല്ലാ ബാങ്കിലും എല്ലാ വ്യക്തികൾക്കും അവരുടെ പലിശയ്ക്ക് മാത്രമായി തകഞ്ഞു മുതലിൽ ഒരു ഒരു ഉറുപ്പ്യ പോലും മുതലിലേക്ക് കൊടുക്കാൻ അത് എത്തിക്കില്ല അങ്ങനെ ഇരിക്കുകയാണ് ഞാൻ ഒരു കെ എസ് എഫ് ഇ ചിട്ടി ചേർന്ന് കെ എസ് എഫ് ഇ ചിട്ടി ചേർന്നിട്ട് ആ കിട്ടുന്ന ചിട്ടി വിളിച്ചിട്ട് എനിക്ക് കടം വീട്ടാൻ തീരുമാനിച്ചു ഒരു മാസം നാല് നാർക്കെടുക്കും ആ ചിട്ടിയിൽ അങ്ങനെ അത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ട് ഞാൻ ചിട്ടി ചേർന്ന് ആ ചിട്ടി ചിട്ടിയായിട്ട് ഒരു മാസമായ രണ്ട് മാസമായ ഒരു വർഷങ്ങളായി എനിക്ക് കിട്ടിയില്ല ഞാൻ അവിടെ ജോസിൻ്റെയൊക്കെ പോയതും അമ്പലങ്ങളിൽ പോയതും അത് കട കടമെച്ചും അങ്ങനെ ഇരിക്കെ ഞാൻ ഒരു എൻ്റെ സുഹൃത്തായ ഒരു ഫാമിലി സുഹൃത്തായ അല്ല അതിന് മുന്നേ ഞാൻ എൻ്റെ വീട് വിൽക്കാൻ തീരുമാനിച്ചു ഞാൻ പുതിയ നിർമ്മിച്ച വീട് വിൽക്കാം വിറ്റ് ഞങ്ങൾക്ക് എൻ്റെ കടമ്പ് കിട്ടി ഒരു ചെറ്റക്കുള്ളിലാണ് ചെറ്റക്കൂട്ടിൽ മതി സമാധാനത്തൊന്നും ഉറങ്ങാൻ പറ്റുമല്ലോ എന്ന് സമാധാനിച്ചു പക്ഷെ വീട് കാണാൻ പല പല ആൾക്കാരും വരും പക്ഷെ എല്ലാവരും വരും വീട് ഇഷ്ടപ്പെടും പോകും ഒരു റിപ്പോർട്ടും കാര്യവും ഒന്നുമില്ല അങ്ങനെയൊക്കെ ഞാനും എൻ്റെ ഭാര്യയും തീരുമാനിച്ചു നമുക്ക് എന്തിനങ്ങനെ ജീവിക്കുന്നത് നമുക്ക് മരിച്ചു കളിയാം പക്ഷെ മരിച്ചു നമുക്ക് എനിക്ക് മരിക്കുന്നതിന് കുഴപ്പമില്ല എനിക്ക് രണ്ട് മക്കളുണ്ട് രണ്ട് മക്കൾക്ക് എങ്ങനെ ഞാൻ ഇത് വിഷം കൊടുക്കും എന്നുള്ള ചിന്തയായത് എൻ്റെ മനസ്സിൽ സത്യം പറയാം ഞാൻ യൂട്യൂബിൽ ചെക്ക് ചെയ്ത് സയനയുടെ പറ്റി ഞാൻ അന്വേഷിച്ച് അത്തത്തോട് ഞാൻ ചിന്തിച്ച് ഞാൻ മക്കൾക്ക് കൊടുക്കുമോ ചിന്തിച്ച് ഞാൻ അപ്പോൾ എനിക്ക് എൻ്റെ കണ്ണെന്ന് ഞാൻ കണ്ണു തീര് വരും എങ്ങനെ കൊടുക്കും അപ്പം അങ്ങനെയൊക്കെ ഞാൻ എൻ്റെ ഫാമിലി ഫ്രണ്ടായ പപ്പാട്ടനുണ്ട് വടകരയുടെ അമ്മ ഞാൻ എൻ്റെ സങ്കടം മുഴുവൻ പപ്പാട്ടനോട് പറഞ്ഞു പപ്പാട്ടാ എൻ്റെ സ്ഥിതി ഇതാ ഞാൻ എന്ത് ചെയ്യും എനിക്കൊന്നും മുന്നോട്ട് പോകാൻ സാധിക്കില്ല അപ്പോൾ എന്നോട് പറഞ്ഞ് നീ കൃപാസനത്തിൻ്റെ യൂട്യൂബ് ചാനൽ ഓപ്പണാക്കി കൃപാസന സാക്ഷ്യം നീ കേട്ട് നോക്കി അതിൻ്റെ ഉത്തരം എനിക്ക് മാതാവിനെക്ക് തരും അത് നീ കാ കണ്ടു നോക്കുന്നതന്നെ ഇനി ലാസ്റ്റ് അമ്മയും കൂടി ഞാൻ നോക്കട്ടെ ഞാൻ വിശ്വ ഇവിടെ വീട്ടിൽ വന്ന് സാക്ഷ്യം കേട്ട് സാക്ഷ്യം കേട്ട് നോക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായ സന്തോഷം എനിക്ക് ഉടനെ തന്നെ ഇവിടെ എത്തണം എന്നൊരു ഭയങ്കര അധികം ആഗ്രഹമാണ് അപ്പം പപ്പാട്ടൻ്റെ വീട്ടിൽ പോയി പപ്പാട്ട അവിടെ പോകുന്ന വഴി എങ്ങനെയാണ് എനിക്ക് വേഗം തന്നെ പോകണം അപ്പം അവർ പറഞ്ഞ് നീ ഇന്നേ വഴി കൂടി പോയാൽ മതി ഞാൻ മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഒരാഴ്ചക്കുള്ളിൽ ഇവിടെ മാതാവിനെ മാതാവിനെ ക്ഷണിച്ച് വരുത്തി എന്ന് പറയുക എനിക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു പക്ഷേ ഞാൻ ഉടമ്പടി എടുത്ത് പ്രാര്ത്ഥിച്ച് വീട്ടിൽ പോയി വീട്ടിൽ പോയി പസിൻ ആ ഹിന്ദു ആയതുകൊണ്ട് ഫസ്റ്റ് മാതാവിൻ്റെ ഫോട്ടോവും മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നതും ഒരു പുറത്തുള്ള ഇവൻ്റെ അമ്മയും അച്ഛനെല്ലാം കാണുമ്പോൾ ഒരു എനിക്കൊരു കുറവും ഒരു ചമ്മലുമായിരുന്നു പക്ഷെ കുറച്ച് കാലം അങ്ങനെ പതുങ്ങി പതുങ്ങി ബെഡ്റൂം കൊണ്ടുപോയി പ്രാർത്ഥിക്കുമായിരുന്നു പക്ഷേ പിന്നെ അച്ഛൻ്റെ ധ്യാനം കേട്ടപ്പോൾ തോന്നി അങ്ങനെ ചെയ്യാൻ പാടില്ല ജീവിക്കുന്ന ദൈവമാണ് നമ്മൾ ജീവിക്കുന്ന ദൈവമാണ് അവരെ പത്താളെ മുന്നിൽ നിന്ന് നമ്മൾ ഏറ്റു പറയണം എന്നാലും നമ്മളെ സാക്ഷിയാവും നമ്മൾ അപ്പോൾ ഞാൻ എൻ്റെ ലിവിങ് റൂമിൽ മാതാവിൻ്റെ ഫോട്ടോ ഈശോ അപ്പേൻ്റെ ഫോട്ടോ വെച്ച് പ്രാർത്ഥിച്ച് എല്ലാ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടുമായിട്ട് എല്ലാ ദിവസവും ഇന്ന് വരെ ഒരു പ്രാർത്ഥന ഞാൻ മുടക്കിരിക്കില്ല എൻ്റെ ആദ്യമൊക്കെ എനിക്ക് കുറച്ച് ഒരു പ്രാർത്ഥനയ്ക്ക് വൈകല്യം ഉണ്ടായിരുന്നു പക്ഷേ പിന്നെ രണ്ടാമത്തെ പൂത്തിന് ശേഷം ഞാൻ ഒരു പുലർച്ച ഒരു സ്വപ്നം കണ്ട് ഒരു പൂമ്പാറ്റ ഒരു അഞ്ച് ഒരു ഞായറാഴ്ച ഒരു പൂമ്പാറ്റ വന്നിട്ട് എൻ്റെ ചുറ്റും ഇങ്ങനെ പാർ പ പറന്നു നടക്കുന്നു അപ്പം അതിൽ എന്നോട് യേശു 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 എന്നാണ് എൻ്റെ ഒരു കേൾക്കുന്നത് ഞാൻ ഉപയോഗിച്ച് ഞാൻ വൈഫോട് പറഞ്ഞു ഇത് ഇന്ന് ഇങ്ങനെ വ സംഭവിച്ചിരിക്കുന്നു അപ്പം ഞാൻ അന്ന് രാവിലെ കുർബാന എല്ലാ ഞായറാഴ്ചയും കുർബാനൊക്കെ പങ്കെടുക്കുന്നുണ്ട് കുർബാന പോയി നോക്കുമ്പോൾ എന്താ ആ ആൾത്താറേ ഞാൻ സ്വപ്നം കണ്ട പൂമ്പാറ്റ തന്നെ ഈ ആൾത്താറ് ഫുള്ളായിട്ട് ഞാൻ കുർബാന കഴിയുന്നത് വരെ ആ പൂമ്പാറ്റ ഇങ്ങനെ ചുറ്റി പാറി പാറി നടന്ന് ഭയങ്കര അന്നൊരു സമാധാനമായി യേശു അപ്പ എൻ്റെ കൂടെ ഉണ്ടല്ലോ പിന്നെ സുഗന്ധാഭിഷേകം ഇടയ്ക്കിടയ്ക്ക് എനിക്ക് സുഗന്ധാഭിഷേകം വന്നുകൊണ്ടിരിക്കും ഞാൻ എനിക്കിങ്ങനെ സ്മെല്ല് വരും സ്മെല്ല് വരുമ്പോൾ ഞാൻ ബൈഫോർഡ് ചോദിക്കും നിങ്ങൾക്ക് മടക്കുന്നുണ്ടോ അപ്പോൾ അത് പറയും എനിക്കില്ല എനിക്ക് കിട്ടില്ലാലോ നിങ്ങൾ ഭാഗ്യവാനം മാതാവിങ്ങ കൂടെയുണ്ട് അപ്പോൾ രണ്ട് പുതുക്കലൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് ഒരു സാക്ഷിയാക്കിക്കില്ല മൂന്നാമത്തെ പുതുക്കലിന് ശേഷം ഞാൻ മാതാവ് കേസ് വെച്ചിട്ട് എനിക്ക് നേടിത്തന്ന് കിട്ടി വളരെ സന്തോഷമായി പിന്നെ ഞാൻ ഒരു വീട് വീട് വെച്ചിരുന്നു വീട് വെച്ചിരുന്ന ശേഷം അതിൻ്റെ മുറ്റം മുഴുവനായിട്ട് പുല്ലും കാടും നിറഞ്ഞ ഒരു ഒരു വൃത്തികേടായിരുന്നു കടമായിരുന്നു അപ്പോൾ എൻ്റെ ആഗ്രഹമായിരുന്നു നാല് വർഷമായി എൻ്റെ വീട്ടുമുറ്റത്ത് ഒരു ഒരു ഇൻ്റർലോക്കോ കല്ലോ എന്ത് വെക്കണം ഒരു ചുറ്റുമതിരി കെട്ടണം ഒരു വീട് വൃത്തിയായി വെക്കണം എന്ന് അപ്പം അതിൻ്റെ എന്തു ചെയ്ത് ഞാൻ ആ പൈസ ചിട്ടിന്ന് കിട്ടിയ പൈസ കുറച്ച് മിച്ചം വെച്ച് അതിൽ ചേർത്ത് ബാക്കി പകുതി കടം തീർന്നു ബാക്കി കടം തീർന്നു എന്നാലും എൻ്റെ കടം ബാക്കിയാണ് ഞാൻ ഒരു ഞാൻ എത്ര ജോലി ചെയ്ത് ഞാൻ നല്ല വെൽഡിങ്ങിൻ്റെ പണിക്കാരാണ് പണിയെടുത്ത് ജോ ജോലി എടുത്ത് കഴിഞ്ഞ ശേഷം എനിക്ക് കിട്ടുന്ന പൈസ തീർത്തും മുഴുവനായിട്ടും എല്ലാവരുടെയും ഇൻട്രസ്റ്റ് മാത്രമേ അടക്കാനേ സാധിക്കുള്ളൂ അപ്പം ഞാൻ മാതാവിനോട് മാറി മാതാവേ എനക്ക് ഒരു വഴി കാട്ടിത്തരണം എനിക്ക് പകുതി കട കഴിഞ്ഞിക്കുള്ളൂ ഒരു കടം കൂടി എനിക്ക് പകുതി കൂടി എനിക്ക് ഒരു വഴി കാട്ടിത്തരണമേ ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ലല്ലോ എന്ന് ഞാൻ പറഞ്ഞു അപ്പോൾ പ്രാർത്ഥിച്ചു കഴിയുമ്പം എൻ്റെ മനസ്സിലൊന്ന് അരോ പറയുന്നത് പോയി തോന്നി നീ ഒരു വീണ്ടും ചിട്ടി ചേര് വീണ്ടും കേസ് കേസെപ്പിച്ചിട്ട് ചേര് ഞാൻ ചേർന്ന് ചേർന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ എൻ്റെ മോളെ ആകെ ഒരു ചെറിയൊരു അൽപ്പവൻ്റെ ഒരു ചെയിൻ ഉണ്ട് വരും അത് ബിറ്റ് ഇന്നു വരെ എൻ്റെ വീട്ടിൽ ആരും പുറത്തുള്ള ആരും അറിയില്ല അവൾ അമ്മ അമ്മയൊന്നും അറിയില്ല ആ ബിറ്റ് ആ ബിറ്റ ശേഷം ഒന്നെടുത്ത് ആ പൈസ ഞാൻ ചിട്ടി ചേർത്ത് പിന്നെ മാസം മാസം അടക്കേണ്ടതല്ലേ ഞാൻ വിചാരിച്ചു അമ്മ മാതാവ് പറഞ്ഞതുകൊണ്ട് ഫസ്റ്റത്തെ മാസം തന്നെ എനിക്ക് കേസെപ്പിച്ചിട്ടി കിട്ടും ഞാൻ പ്രതീക്ഷിച്ച് പക്ഷേ കിട്ടിയില്ല രണ്ടായി മൂന്നായി നാലായി കിട്ടിയില്ല ഞാൻ ഓരോ മാസം കഴിയും തോറും മാതാവിനോട് പറയും മാതാവേ അപ്പോൾ എനിക്ക് തോന്നി എൻ്റെ പ്രേക്ഷക പ്രവർത്തനങ്ങളെല്ലാം കാരണം പ്രവർത്തനം കുറവായിരുന്നു അതായിരിക്കും ഞാൻ പിന്നെ കൂടുതൽ ചെയ്ത് എൻ ഞാൻ എന്ത് ചെയ്തെന്നു വെച്ചാൽ ആ സാധനം ഞാൻ ഈ ചിട്ടി കൊടുക്കുന്ന പൈസ എന്ന് വെച്ചാൽ ഞാൻ വേഗർ ബാങ്കിലേക്ക് കൊടുക്കുന്ന ഇൻട്രസ്റ്റിൻ്റെ പൈസയാണ് അത് അത് സ്റ്റോപ്പ് ചെയ്ത് ആ പൈസയാണ് കെ എസ് എഫ് ബിയിൽ ചിട്ടി കൊടുക്കുന്നത് അപ്പോൾ ആ അഞ്ച് മാസം നാല് മാസത്തെ കുടിച്ച് കാട വന്നു അപ്പോൾ ആ ബേങ്കുകാർ എന്നെ വിളിച്ചു ഞാൻ എൻ്റെ വീട് എവിടെയാണ് ഞാൻ അവിടെ വരുന്നുണ്ട് പിന്നെ നിയമ നടപടി എടുക്കും തന്നെ അപ്പോൾ എനിക്കതും ടെൻഷനായി അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ മാതാവോട് പറഞ്ഞു മാതാവേ ഈ ലാസ്റ്റ് ഈ അടുത്ത മാസം അടുത്ത മാസം എനിക്ക് ചിട്ടി കിട്ടിയില്ലെങ്കിൽ മാതാവിയെ ഞാൻ ഈ ചിട്ടി പിടി ഞാൻ ക്ലോസ് ചെയ്യും നിർത്തി വെക്കും എനിക്ക് രണ്ടും ദിവസം കൊണ്ടുപോകാനാവില്ല ബാങ്കുകാർ എന്നെ വീട്ടിൽ വന്ന് എന്നെ നാണം കെടുത്തും എന്തെങ്കിലും മാതാവ് ചെയ്യണം അമ്മയുടെ പ്രത്യക്ഷ എന്നെ സാക്ഷിയാക്കി മാറ്റണം മാതാവിയെ ഞാൻ പ്രാർത്ഥിച്ചു അഞ്ചാമത്തെ മാസം ആട്ടേ ഞാൻ പോയി പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞാനും എൻ്റെ ഭാര്യയും എല്ലാം പ്രാർത്ഥിച്ച് അത്രത്തോളം എൻ്റെ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ വരാത്ത അത്രത്തോളം സങ്കടമായിരുന്നു എനിക്ക് പക്ഷേ അത് ദേവാദിനം കൊണ്ട് മാതാവ് അത്ഭുതം പ്രവർത്തിച്ചു ആ ചിട്ടി എനിക്ക് നേടിത്തന്നു മഹാത്ഭുതം എന്ന് പറയട്ടെ എൻ്റെ ഇപ്പോൾ എനക്ക് പതിനാറ് ലക്ഷം ഉറുപ്പ കട ആയിരുന്നു പതിനാറ് ലക്ഷം ഉറുപ്പ്യ ഇപ്പോൾ എനിക്ക് ഇന്ന് വരുമ്പോൾ എനിക്ക് ഒരു ഉറുപ്യ കടയില്ല എൻ്റെ കടബാധ്യത അല്ല മാതാവും വീട്ടിൽ രണ്ട് വർഷം കൊണ്ട് എന്നാ രണ്ട് വർഷം കൊണ്ട് എൻ്റെ വീട് വീടും പരിസരവും എല്ലാം മാറി எந்த கடமை